പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിഞ്ഞ ഖുതുബയിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയമാണ് സൂചിപ്പിച്ചിരുന്നത്. എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത, തീരാത്ത ഒരു വലിയ ചരിത്രമുള്ള ഒരു വിഷയമാണ് ഗസയും ഫലസ്തീനുമൊക്കെ. ഫലസ്തീനിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ നടക്കുന്നത് സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധമാണ്. അത് ഭീകരതക്കെതിരായ ജിഹാദാണ്. ഫലസ്തീൻ മണ്ണ് കൈവശപ്പെടുത്തുകയും അവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുകയും അവരുടെ മാനത്തെ ലംഘിക്കുകയും രക്തം ചിന്തുകയും ഗസയ്ക്ക് മേൽ ആകാശമാർഗവും കടൽ മാർഗവും കരമാർഗവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ ഉപരോധമൊക്കെ ഏർപ്പെടുത്തി ഗസയെ ഒരു തുറന്ന ജയിലാക്കുകയും ഒക്കെ ചെയ്ത ഭീകര സയണിസ്റ്റുകളുടെ ആക്രമണത്തെ തടയുവാനുള്ള ജിഹാദാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചു, ഗസയിൽ സയണിസ്റ്റുകളുടെ ആക്രമണത്തിന്റെ ഫലമായും ശക്തമായ ഉപരോധത്തിന്റെ ഫലമായും ഒക്കെ മുസ്ലിം സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതാണ്. എന്തുകൊണ്ടാണ് സയണിസ്റ്റുകൾ ഗസയെ ഇത്രയധികം പ്രയാസപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും ശക്തമായ കൃത്യ കൃത്യമായ ഉത്തരം അത് അവർ യഹൂദികൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്നതാണ്, കീഴടങ്ങുവാൻ തയ്യാറല്ല എന്നതാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ഒരു ജനറ്റിക് സ്വഭാവം പണ്ട് മുതലേ അങ്ങനെയാണ്, ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറല്ല. ഇത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഐഡന്റിറ്റിയാണ്. ഞങ്ങളെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അത് ഏത് രാഷ്ട്രത്തിൽ ജീവിക്കുന്ന മുസ്ലിം ആയാലും മുസ്ലിം അങ്ങനെ തന്നെയാണ്. അവന്റെ ആദർശം, അവന്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറല്ല, തോൽക്കാൻ ഞങ്ങൾ സന്നദ്ധമല്ല. ഇത് തന്നെയാണ് ഗസയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസ്രായേലുകളോടും സയണിസ്റ്റ് സാമ്രാജ്യത്വ ശക്തികളോടും ഗസയിലെ മുസ്ലിം സമൂഹവും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു മുദ്രാവാക്യം അത് തന്നെയാണ്, ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഗസയിലെ മുസ്ലിം സമൂഹം അവർ ഇസ്ലാമിക സമൂഹത്തിന്റെ അഭിമാനത്തിനും ഇസ്ലാമിക സമൂഹത്തിന്റെ വിശുദ്ധമായ സ്ഥലങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയും മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരന്തരമായ പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കരാറിലും ഒരു ഉടമ്പടിയിലും വിശ്വസിക്കാത്തവരുടെ മുന്നിൽ സമാധാനത്തിന്റെ പേരിൽ കീഴടങ്ങുവാൻ ഗസയിലെ പുരുഷന്മാർ വിസമ്മതിച്ചു.
അവർ അപമാനത്വത്തിന്റെയും ഭീരുത്വത്തിന്റെയും ജീവിതം നിരസിച്ചു. അതുകൊണ്ടാണ് ഫലസ്തീനിനെ ഗസ്സ ഫലസ്തീനിലെ ഗസയിലെ ഇരുപത്തിനാല് ലക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തെ സാമ്രാജ്യത്വ ശക്തികളുടെ ഒത്താശയോടുകൂടി ഇസ്രായേൽ സയണിസ്റ്റുകൾ നിരന്തരമായി കൊന്നുകൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ സന്ദർഭത്തിലാണ് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് ഉണ്ടായത്. കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ സൂചിപ്പിച്ചു. ഏത് മുറിവിൽ നിന്നാണ് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ്, അത് ഏത് മുറിവിൽ നിന്നാണ് ആരംഭിച്ചത് എന്ന് കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. നൂറ്റിയെട്ട് വർഷം മുമ്പ് ബ്രിട്ടീഷുകാർ പിൻവാങ്ങുകയും പ്രവാചകന്മാരുടെ ഭൂമിയിൽ പ്രവാചകന്മാരെ കൊന്നവരുടെ ഒരു വ്യാജ രാഷ്ട്രം ജൂതന്മാർ പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ അതിനുശേഷം പിന്നീട് നിരന്തരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഗസയിലെ മുസ്ലിം സമൂഹം വിധേയമായപ്പോൾ ഇനി നമ്മെ ശ്രദ്ധിക്കുവാൻ ലോകത്തൊരു കൂട്ടരും ഇല്ല, മുസ്ലിം ലോകം തന്നെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ആളുകളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഗസയിലെ ഹമാസ് അവർ തെരഞ്ഞെടുത്ത അവസാനത്തെ ഒരു സമരമുഖമായിരുന്നു, അവസാനത്തെ എന്ന് പറയാൻ കഴിയില്ല, സമരമുഖമായിരുന്നു തൂഫാനുൽ അക്സ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഗസക്കാരുടെ ഈമാനിന് മുന്നിൽ ആ തൂഫാനുൽ അഖ്സ നടപ്പിലായതോടുകൂടി ഇസ്രായേലുമായി ബന്ധപ്പെട്ട എല്ലാ കെട്ടുകഥയും തകർന്ന് തരിപ്പണമായി. ലോകം ഞെട്ടി, ഇസ്രായേൽ ഞെട്ടി. ഇരുപത് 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 വർഷത്തിലേറെ വരുന്ന ശക്തമായ ഉപരോധത്തിൽ എങ്ങനെയാണ് ഗസക്കാർക്ക് തൂഫാനുൽ അഖ്സ നടപ്പിലാക്കാൻ കഴിഞ്ഞത്? ഒരേ സമയം കരമാർഗം, ഒരേ സമയം അവരെ കൊണ്ട് സാധ്യമാവുന്ന രീതിയിൽ വ്യോമമാർഗം, അതേസമയം തന്നെ കടൽ മാർഗം, ഈ മൂന്ന് സംവിധാനവും ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറിലേറെ വരുന്ന ഹമാസിന്റെ പോരാളികൾ അവർ തൂഫാനുൽ അഖ്സ നടപ്പിലാക്കിയത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതോടുകൂടി ഇസ്രായേൽ വ്യാജമാണ് എന്ന് വീണ്ടും തെളിഞ്ഞു. അവരുടെ ചാര സംഘടനകളായ മൊസാദ്, ഷാബാദ്, ഇതിന്റെ എല്ലാം നഗ്നത ലോകത്തിന്റെ, അതിന്റെ എല്ലാം ദൗർബല്യം ലോകത്തിന്റെ മുമ്പിൽ തന്നെ വെളിവായതാണ്. എന്തുകൊണ്ടാണ് ഈ ഓപ്പറേഷന് ഹമാസ് തൂഫാനുൽ അഖ്സ എന്ന് പേരിടാൻ കാരണം എന്താ? തൂഫാൻ എന്ന് പറഞ്ഞാൽ എന്താ അറബി പദത്തിന്റെ അർത്ഥം? പ്രളയം എന്നാണ്. തൂഫാനുൽ അഖ്സ, അഖ്സ ഫ്ലഡ്, അഖ്സ പ്രളയം. എന്താണ് ഈ ഗസയിലെ ആളുകൾ, ഹമാസിന്റെ ആളുകൾ അവരുടെ ഈ പുതിയ പോരാട്ടത്തിന് ഇങ്ങനെ ഒരു പേരിടാൻ പേരിട്ടത്?
എന്താണ് അഖ്സ എന്ന വിഷയമാണ് അവർ മുന്നിൽ വെച്ചത്. ഇരുപത് കൊല്ലം ഉപരോധമാണ്. നേരെ ചൊവ്വെ കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ നല്ല വെള്ളം കിട്ടാറില്ല, വിദ്യുത് ശക്തി കറണ്ട് അപൂർവമാണ്. ഒരു രാഷ്ട്രത്തിൽ ഒരു ഇരുപത്തിനാല് ലക്ഷം ആളുകൾ ജീവിക്കുന്ന തുറന്ന ജയിലിൽ അവർക്ക് ലഭിക്കുന്നത് കറണ്ട് ലഭിക്കുന്നത് നാല് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറാണ്. ഇരുപത് കൊല്ലമായത്. ഇങ്ങനെ ഗസയിലെ ആളുകൾ ഇങ്ങനെ ദുരന്തപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർ നടത്തിയ ഓപ്പറേഷന് അവർ ഞങ്ങളുടെ ദുരിതത്തിന്റെ പേര് അവർ കൊടുത്തില്ല, അവരുടെ പ്രയാസത്തിന്റെ പേര് അവർ കൊടുത്തില്ല, അവരുടെ ശാരീരികമായ വ്യക്തിപരമായ രാഷ്ട്രത്തിൻ്റെതായ പ്രയാസങ്ങളുടെ സൂചന എന്നോണം ഉള്ള പേരൊന്നും അവർ കൊടുത്തില്ല. ഏത് പേരാണ് അവർ ആ ഓപ്പറേഷന് കൊടുത്തത്? തൂഫാനുൽ അഖ്സ എന്നാണ് കൊടുത്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തൂഫാൻ എന്ന പദത്തിന്റെ അർത്ഥം പ്രളയം, അതേപോലെ തന്നെ വളരെ അധികമായത്, മഹത്തരമായത് എന്നെല്ലാം ഉള്ള ഒരു അർത്ഥമുള്ള പദമാണ് തൂഫാൻ. അതോടൊപ്പം തന്നെ തൂഫാൻ എന്നത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എല്ലാം മുക്കിക്കളയുന്ന പ്രളയം, അതാണ് തൂഫാൻ. പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച സ്ഥലങ്ങളിലെല്ലാം തൂഫാൻ എന്ന പദം രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊരു സ്ഥലം നൂഹ് നബിയുമായി ബന്ധപ്പെട്ട നൂഹ് നബിയുടെ ജനതയെ നശിപ്പിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച ശിക്ഷയെ സൂചിപ്പിക്കുവാൻ തൂഫാൻ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമ. ഒരു പ്രവാചകൻ തൊള്ളായിരത്തി അമ്പത് വർഷം ഇസ്ലാമിക പ്രബോധനം നടത്തി. അന്നത്തെ ജനങ്ങളുടെ ആയുസ് അത്ര ദീർഘമായ ആയുസ്സായിരുന്നു. തൊള്ളായിരത്തി അമ്പത് വർഷം ഇസ്ലാമിക പ്രബോധനം നടത്തി. പക്ഷേ ആ പ്രവാചകനെതിരിൽ ജനങ്ങൾ ഒന്നായിട്ട് തിരിഞ്ഞു. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഅഖദഹുമുത്തൂഫാൻ, അവരെ തൂഫാൻ പിടികൂടി എന്നാ പറഞ്ഞു. അവരെ തൂഫാൻ പിടികൂടി. മറ്റൊരു സ്ഥലത്ത് കാണുവാൻ സാധിക്കും, ഇസ്രായേലും തന്നെ മായി ബന്ധപ്പെട്ട ഒരു പരാമർശം കാണുവാൻ സാധിക്കും. ഫഅർസൽനാ അലൈഹിം അത്തൂഫാൻ, നാം അവർക്ക് തൂ അവരിലേക്ക് തൂഫാനിനെ അയച്ചു. അപ്പൊ തൂഫാനുൽ അഖ്സ എന്ന പേര് ഹമാസിന്റെ പ്രവർത്തകർ വളരെ ബോധപൂർവമാണ് നൽകിയത്. ഹമാസിന്റെ എല്ലാം എല്ലാം ഖുർആൻ മയമാണ്. അവരുടെ ജീവിതം, അവരുടെ സംസ്കാരം, അവരുടെ നാഗരികത, അവരുടെ ഓപ്പറേഷൻ, യുദ്ധം, എല്ലാ സംവിധാനങ്ങളും ഖുർആനിക പദങ്ങൾ കൊണ്ടുള്ള കളിയാണ്. കാരണം അവർ ഖുർആനിലാണ് ജീവിച്ചത്.
ഗസയിൽ ശക്തമായ നരമേധം നടക്കുമ്പോൾ, കൂട്ടക്കൊലകൾ നടക്കുന്ന സന്ദർഭത്തിൽ പോലും ചെറിയൊരു ഗ്യാപ്പ് അവർക്ക് കിട്ടിയപ്പോൾ ഗസയിലെ ആളുകൾ ആ ഗ്യാപ്പ്, ഒരാഴ്ച ഗ്യാപ്പ് ഫസ്റ്റ് സീസ് ഫയറിൽ കിട്ടിയപ്പോൾ ഗസയിലെ ജനങ്ങള് അരി ശേഖരിക്കാനും ഗോതമ്പ് ശേഖരിക്കാനും ഒന്നുമല്ല അവർ തുനിഞ്ഞത്. അവർ അവരുടെ കൂട്ടത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ വലിയ വലിയ ആളുകൾ, ചെറിയ ചെറിയ കുട്ടികൾ എല്ലാവരുമുണ്ട്. ആ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുവാൻ വേണ്ടി ഒരു വലിയ സമ്മേളനം വിളിച്ചു ചേർത്തു. ഇതാണ് ഗസക്കാർ. ഗസക്കാർ ഖുർആനിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പ്രവാചകന്റെ സ്വഭാവം എന്താണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ പ്രവാചകന്റെ സ്വഭാവം ഖുർആനാണ് എന്ന് പറഞ്ഞു. എന്നാൽ അതേ പതിപ്പാണ് പ്രവാചകന്റെ പാദസ്പർശമേറ്റ ഗസയുടെ ജനങ്ങൾ. ആ ജനങ്ങളുടെ ഈമാനും ഖുർആനികമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സൈഫുൽ മറ്റൊരു ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷന്റെ പേര് സൈഫുൽ ഖുദ്സ് എന്നാണ്. ഹമാസ് നടത്തിയ ഓപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇസ്രായേലിനെതിരിൽ ഓപ്പറേഷൻ നടത്തി, ചെറിയൊരു പോരാട്ടം നടത്തി. അതിന് അവർ ഇട്ട പേര് സൈഫുൽ ഖുദ്സ് എന്നാണ്, ഖുദ്സിന്റെ വാൾ എന്നാണ്. ജെറൂസലമിലും അൽ അൽ അക്സയിലും ഇസ്രായേൽ തുടരുന്ന അതിക്രമങ്ങളുടെ ഫലമായാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സൈഫ് സൈഫുൽ ഖുദ്സ് നടന്നത്. അതിനുശേഷമാണ് തൂഫാനുൽ അഖ്സ നടന്നത്. എന്താണ് ഈ ഓപ്പറേഷന് ഇത്രയധികം മറ്റു പല വിഷയങ്ങൾ പേരൊക്കെ കൊടുക്കാമായിരുന്നിട്ടും അക്സ എന്നും ഖുദ്സ് എന്നും പേര് കൊടുത്തത് എന്ത് എന്ന് ചോദിച്ചാൽ അവിടെയാണ് മുസ്ലിം സഹോദരങ്ങളെ ഖുദ്സിന്റെയും അക്സയുടെയും ഒക്കെ അൽ മസ്ജിദുൽ അക്സയുടെ ഒക്കെ പ്രാധാന്യവും സ്ഥലവും അതിന്റെ പ്രത്യേകതയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആകാശാരോഹണത്തിന്റെ സ്ഥലമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഖിബ്ലയായിരുന്നു. മുസ്ലിം സമുദായം എങ്ങോട്ടെങ്കിലും കെട്ടും ഭാണ്ഡവുമൊക്കെ എടുത്തുകൊണ്ട് ഒരു ടൂർ നടത്താനുള്ള അനുവാദം ഇസ്ലാമിനുണ്ട് എങ്കിൽ, പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു യാത്ര നടത്തുവാൻ അവകാശമുണ്ട് എങ്കിൽ അത് ഈ മൂന്ന് ആരാധനാലയ കേന്ദ്രങ്ങളിലേക്കാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒന്ന് മസ്ജിദുൽ ഹറാം, രണ്ട് അൽ മസ്ജിദുൽ അഖ്സ, മൂന്ന് മദീനത്തു അന്നബവി, പ്രവാചകന്റെ മദീന പള്ളി. ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ നിങ്ങൾ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തീർത്ഥയാത്ര നടത്താൻ പാടില്ല. നമ്മുടെയൊക്കെ നാട്ടിലെ ആളുകളുടെ അവസ്ഥ എന്താ?
അമ്പംകുന്ന് പള്ളിയിലേക്ക്, ഭീമാ പള്ളിയിലേക്ക് തീർത്ഥയാത്ര, അജ്മീർ പള്ളിയിലേക്ക് തീർത്ഥയാത്ര, ഏതെല്ലാം പള്ളികളിലേക്കാണ് തീർത്ഥയാത്ര നടത്തുന്നത്? പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു സത്യവിശ്വാസി ഏതെങ്കിലും ഒരു പള്ളി പള്ളിയിലേക്ക് തീർത്ഥയാത്ര നടത്താൻ പറ്റുമെങ്കിൽ അത് മൂന്നേ മൂന്ന് പള്ളികളിലേക്ക് മാത്രമാണ്. അതിലൊന്നാണ് അൽ മസ്ജിദുൽ അഖ്സ. ഈ അൽ മസ്ജിദുൽ അഖ്സ ഇന്ന് കടുത്ത അപകടത്തിലാണ്, പ്രതിസന്ധിയാണുള്ളത്. സയണിസ്റ്റുകൾ ധിക്കാരത്തോടെ ഭീകരമായ ആക്രമണങ്ങളാണ് അൽ മസ്ജിദുൽ അഖ്സയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു അവ വാദക അവർക്ക് വാദമുണ്ട്, അൽ മസ്ജിദുൽ അഖ്സ തകർത്ത് ഞങ്ങൾ ആ സ്ഥാനത്ത് ഹൈക്കൽ ക്ഷേത്രം പണിയുമെന്നാണ്. ഇത് ഇസ്രായേൽ സയണിസ്റ്റുകളുടെ സ്വപ്നമാണ്. ഇന്ത്യയിലെ സംഘ് പരിവാർ ഫാഷിസ്റ്റുകളുടെ ഒരു സ്വപ്നമുണ്ടായിരുന്നു, ബാബരി മസ്ജിദ് തകർത്ത് ആ സ്ഥാനത്ത് രാമക്ഷേത്രം പണിയുക എന്നത്. ഇതേ ജീൻ തന്നെയാണ് അവിടെയുള്ള ആളുകൾക്കുമുള്ളത്. മസ്ജിദുൽ അഖ്സ തകർത്തുകൊണ്ട് ഞങ്ങൾ ഹൈക്കൽ ക്ഷേത്രം അവിടെ സ്ഥാപിക്കും എന്ന് പ്രഖ്യാപിച്ച കൂട്ടരാണ് സയണിസ്റ്റ് സാമ്രാജ്യത്വ ശക്തികൾ. അതുകൊണ്ട് മസ്ജിദുൽ അഖ്സയെ എപ്പോഴും അവർ ഭീകര അതിന് പരിസരത്ത് ഭീകരമായ അവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അവരുടെ അശുദ്ധ പാദങ്ങൾ അവിടെ പതിഞ്ഞത് മുതൽ അവർ അവകാശപ്പെടുന്ന ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ തേടി അൽ അക്സയിൽ അതിന്റെ അടിയിൽ ഖനനം തുടർന്നുകൊണ്ടേയിരുന്നു. എത്ര തവണ ഖനനം നടത്തിയതറിയാമോ നിങ്ങൾക്ക്? മസ്ജിദുൽ അക്സയുടെ താഴെ നമ്മുടെ നാട്ടിലും ഇതേപോലെ ബാബരി മസ്ജിദിന്റെ താഴെ പരിസരത്ത് ഖനനം നടത്തിയിട്ടുണ്ട്. അൽ മസ്ജിദുൽ അക്സയുടെ കീഴ് താഴ്ഭാഗത്ത് ഒരുപാട് ഖനനങ്ങൾ നടത്തി. മസ്ജിദുൽ അക്സ ജിയോളജിക്കൽ സർവേ പ്രകാരം ഇന്ന് ഭൂമിയിൽ നിലനിൽക്കാൻ അർഹതയില്ലാത്ത കെട്ടിടമാണ്. എന്താ കാരണം? അതിന്റെ ഖനനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ബിൽഡിംഗ് നിൽക്കാൻ പാടില്ല. തുരന്ന് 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 ഏത് സമയവും നിലം പൊത്താൻ പാകത്തിലാണ് മസ്ജിദുൽ അക്സയുള്ളത്. പക്ഷേ എന്തുകൊണ്ട് അൽ മസ്ജിദുൽ അക്സ ഇപ്പോഴും നിലനിൽക്കുന്നു? അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഒരു ബിൽഡിങ്ങിന്റെ ആയുസ്സും മറ്റുമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മസ്ജിദുൽ അക്സ നിലനിൽക്കാൻ ഒരു വഴിയുമില്ല. പക്ഷെ അള്ളാഹിന്റെ തീരുമാനം ആ മസ്ജിദുൽ അക്സ അവിടെ നിലനിൽക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ മസ്ജിദുൽ അക്സയിലേക്ക് സ്വാഭാവികമായും ആ മസ്ജിദുൽ അക്സയിലേക്ക് ഇസ്രായേൽ സമൂഹത്തിന്റെ പട്ടാളം അങ്ങോട്ടേക്ക് വ്യാപകമായി കയറുകയും മസ്ജിദുൽ അക്സയിലെ നമസ്കരിക്കുവാൻ വേണ്ടി വരുന്ന ആളുകളെ നിരന്തരമായി പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയുമൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ സ്വാഭാവികമായും മസ്ജിദുൽ അക്സയിലേക്ക് മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കുവാൻ ചെറുപ്പക്കാർക്ക് നമസ്കാരമില്ല. ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മസ്ജിദുൽ അക്സയിൽ പോയിട്ട് നമസ്കരിക്കാം, പെണ്ണുങ്ങൾക്ക് നമസ്കരിക്കാം, ചെറിയ കുട്ടികളൊക്കെ നമസ്കരിക്കാം.
ഈ ഇസ്രായേൽ സയണിസ്റ്റ് പോലീസുകാർ ശക്തമായ പരിശോധനയാണ്, പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയില്ല. എന്നാൽ ആ സ്ഥാനത്തോ അവർ എന്ത് ചെയ്യും? യഹൂദികൾക്ക് മസ്ജിദുൽ അക്സയിലേക്ക് പ്രവേശിക്കുവാൻ വ്യാപകമായ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. എന്നിട്ട് മസ്ജിദുൽ അക്സയുടെ ഒരു മൂലയ്ക്ക് പോയി ചിലപ്പോൾ അവർ മിഹ്റാബിലടക്കം സയണിസ്റ്റ് പോലീസുകാർ വൃത്തികെട്ട ഷൂവും ധരിച്ചുകൊണ്ട്, ചെരുപ്പ് ധരിച്ചുകൊണ്ട് പള്ളിക്കകത്ത് കയറി മിഹ്റാബിലടക്കം അവർ കയറി ആ പള്ളിയെ മലീമസപ്പെടുത്തി മലിനമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നാം മസ്ജിദുൽ അക്സയിൽ കാണുക. ഇന്ന് മസ്ജിദുൽ അക്സയെ ഒരു സൈനിക ബാരക്കാക്കി മാറ്റിയിരിക്കുകയാണ്. മസ്ജിദുൽ അക്സയുടെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇസ്ലാമിക മ്യൂസിയം, അതിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ മതിൽ മെയിൻറ്റെയിൻ ചെയ്യാത്തതിന് പേരിൽ തകർന്നു പോയിരിക്കുന്നു. ഇതേപോലെ മസ്ജിദുൽ അക്സയുടെ പല ചുമരുകളും തകരാനിരിക്കുകയാണ്. അതിന്റെ അസ്ഥിവാരങ്ങൾക്ക് ദൗർബല്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ സയണിസ്റ്റ് സേന അതിനകത്ത് ഒരു മിനുക്ക് പണിയും മെയിന്റനൻസ് നടത്തുവാൻ അവർ സമ്മതിക്കുകയില്ല. ഇവിടെയാണ് മുസ്ലിം സമൂഹത്തോട് അൽ മസ്ജിദുൽ അഖ്സ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, മസ്ജിദുൽ അക്സയെ സംരക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മസ്ജിദുൽ അക്സയെ സംരക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതിന് തയ്യാറായ ഒരു വിഭാഗമാണ് ഗസ്സ നിവാസികൾ. പരിസരത്തുള്ള അറബ് സമൂഹങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്നു, രാജാക്കന്മാരെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്. ആ സന്ദർഭത്തിൽ മസ്ജിദുൽ അഖ്സ, ആ അഖ്സ ഗസയിലെ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതായി മാറി. ഖുദ്സ് അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവർക്ക് ഒരു നേരം തിന്നാൻ കിട്ടാത്തതും, ഒരു നേരം കുളി കുടിക്കുവാൻ വെള്ളം കിട്ടാത്തതും, ഒരു നേരം കുളിക്കുവാൻ വെള്ളം കിട്ടാത്തതും ഒന്നും അവർക്ക് വിഷയമല്ല. മസ്ജിദുൽ അഖ്സയുടെ നെഞ്ചത്ത് തൊട്ട് കളിച്ചാൽ വിവരമറിയും. ഈ തൂഫാനുൽ അഖ്സ നടക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ അവിടെയുള്ള തീവ്രവാദ വലതുപക്ഷ ശക്തികൾ ഇടയ്ക്കിടയ്ക്ക് മസ്ജിദുൽ അക്സയിലേക്ക് കയറുകയും ആ പള്ളിയെ വൃത്തികേടാക്കുകയും മുസ്ലിം സമുദായത്തെ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ഹമാസിന്റെ പോരാളികൾ പ്രതികാരം ചെയ്യും ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷേ ഹമാസ് നടത്തിയ ആ തൂഫാനുൽ അഖ്സ അത് വളരെ ഗംഭീരമായ ഒരു പ്രളയം തന്നെയായി മാറിയത് പിന്നീട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അതിന് പോരാട്ടം, ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയത്തിന്റെ അടിസ്ഥാന ഭൗതിക അടിസ്ഥാനം അത് ഭൗതിക സജ്ജീകരണങ്ങളല്ല, സൈന്യത്തിന്റെ എണ്ണമേ അല്ല, അള്ളാഹുവിനുള്ള പൂർണ്ണമായ ഭരമേൽപ്പിക്കലാണ്. ഹമാസിന്റെ ആളുകൾ വലിയ വലിയ ടാങ്ക്, സയണിസ്റ്റ് പോലീസ് പട്ടാളത്തിന്റെ അഞ്ചോ പത്തോ പേരുള്ള വലിയൊരു ടാങ്ക്, ആ ടാങ്കിനകത്തേക്ക് മുമ്പിലേക്ക് അവർ പോകുന്നത് കയ്യിൽ ബോംബും പിടിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ ഈമാന്റെ ഊക്ക് കൊണ്ടാണ്.
അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ്. അതിലൊക്കെ വീഡിയോ നമുക്ക് വ്യാപകമായിട്ട് കാണാൻ സാധിക്കും. ശത്രുവിന്റെ വെടി വെടിയുണ്ട എന്റെ നെഞ്ചിലേക്ക് കൊണ്ടാലും കുഴപ്പമില്ല, ഞാൻ ഷഹീദാവും. തവക്കുൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്താണ് ഈ കാഴ്ചപ്പാട്? എവിടെ നിന്ന് കൊടുത്തു? വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സംഖ്യാബലമല്ല, ആയുധ ബലമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്ദർഭത്തിൽ പറയാണ്, നിങ്ങളല്ല അവരെ കൊന്നത്, അള്ളാഹുവാണ് അവരെ കൊന്നത്. ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹ് ഇറക്കിയ ആയത്താണ്. വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. നിങ്ങൾ എറിഞ്ഞപ്പോൾ നിങ്ങളല്ല എറിഞ്ഞത്, നിങ്ങൾ വെടിവെച്ചപ്പോൾ നിങ്ങളല്ല വെടിവെച്ചത്, നിങ്ങൾ അമ്പെയ്തപ്പോൾ നിങ്ങളല്ല അമ്പെയ്തത്. അള്ളാഹു പറയുന്നു വലാകിന്നല്ലാഹ റമാ, അള്ളാഹുവാണ് അമ്പെയ്തത്. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗസയിലെ പോരാളികൾ ശത്രുവിന് നേരെ ഒരു ഭയവുമില്ലാതെ മുമ്പോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഗസക്കാരുടെ ഈമാനെ പറ്റിയിട്ട് മുസ്ലിം സമൂഹം പറയാറുണ്ട്, ചൈന മാർക്കറ്റിൽ ഏത് സാധനവും കിട്ടും, ഏത് സാധനത്തിന്റെ ഡൂപ്പും കിട്ടും, പക്ഷേ ഒരു സാധനം മാത്രം കിട്ടില്ല, അത് ഗസക്കാരുടെ ഈമാനാണ് എന്ന് പറയാറുണ്ട്. അത് ഗസക്കാരുടെ ഈമാനാണ്. ആ ഈമാനിന്റെ മുന്നിൽ എല്ലാവരും നിലം പരിശായിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സീസ് ഫയറിന് വേണ്ടി അമേരിക്ക ഇടപെട്ടപ്പോൾ ഒരു സന്ദർഭത്തിൽ ട്രംപ് പോലും പറഞ്ഞില്ലേ, ഹമാസിന്റെ പോരാളികൾ അവർ നിലപാടുള്ളവരാണ്, അവർ ധീരരാണ്, അവർ വഴങ്ങാൻ വഴങ്ങാത്തവരാണ്. ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ ട്രംപിന് പോലും ഹമാസിനെ പറ്റി പറയേണ്ടി വന്നത് മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സംഖ്യാബലം ഒരു പ്രധാനപ്പെട്ട ഘടകമല്ല, ആയുധം ഒരു പ്രധാനപ്പെട്ട ഘടകമേയല്ല. ഇസ്ലാമിലെ മുഅ്ത യുദ്ധം മുതൽ അൽ ഉന്ദുലുസ് വരെയുള്ള ദീർഘ പരമ്പരകളുണ്ട്, പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിലെല്ലാം ഒരിക്കലും ആയുധം ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടില്ല, എണ്ണവും പ്രധാനപ്പെട്ട ഘടകമായിട്ടില്ല. ഏതുപോലെ മുഅ്ത യുദ്ധം, മുഅ്ത യുദ്ധത്തിൽ എന്താ അവസ്ഥ? ശത്രുക്കളുമായി പോരാടുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചത് മൂവായിരം ആളുകളെ പറഞ്ഞയച്ചത്. അപ്പുറത്തോ രണ്ട് ലക്ഷം ആളുകളാ ശത്രുപക്ഷത്തുള്ളത്. ഈ മൂവായിരം ആളുകൾ രണ്ട് ലക്ഷം ആളുകളെ നേരിടുവാൻ വേണ്ടി പോകുന്ന ആ പോരാട്ടത്തെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിലെ കണക്ക് നോക്കികൾ എന്താ പറയാ, മാണ്ടന്മാർ, പൊട്ടത്തരല്ലേ ചെയ്തത്, വിവരക്കേടല്ലേ ചെയ്തത്.
ഇതാണ് ആധുനിക കാലഘട്ടത്തിൽ ആളുകൾ പറയുക. ഏത് ആരെ പറ്റി പറഞ്ഞതുപോലെ, ഹമാസിനെ പറ്റി പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ നടന്ന മുഅ്ത യുദ്ധം ഇസ്ലാമിക പക്ഷത്ത് മൂവായിരം പേരാണ്, എതിർപക്ഷത്ത് രണ്ട് ലക്ഷമാണ്. എന്താ സംഭവിച്ചത്? ആ രണ്ട് ലക്ഷത്തെ ഈ മൂന്ന് മൂവായിരം പേർ പരാജയപ്പെടുത്തി. ഇസ്ലാമിക ചരിത്രത്തെ നമുക്ക് വായിക്കാൻ സാധിക്കും. ആ സന്ദർഭത്തിൽ Jafar bin Abi Talib, Abdullah bin Rawaha, Zaid bin Haritha ഇവരുടെ കയ്യിലായിരുന്നു യുദ്ധത്തിന്റെ പതാക. അവരായിരുന്നു കമാൻഡർമാർ. ആദ്യം ഒരാൾ കൊല്ലപ്പെട്ടു, ഹാരിസ കൊല്ലപ്പെട്ടു, ജഅഫർ ബിൻ അബി താലിബ് ആ പതാക ഏറ്റുവാങ്ങി. ജഅഫർ ബിൻ അബി താലിബ് കൊല്ലപ്പെട്ടു, അബ്ദുല്ലാഹിബിൻ റവാഹ ആ പതാക ഏറ്റുവാങ്ങി. മൂന്ന് പ്രഗത്ഭരായ ആളുകൾ കൊല്ലപ്പെട്ടപ്പോഴാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, യുദ്ധതന്ത്രജ്ഞനായ ഖാലിദ് ബിൻ വലീദ് ആ യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. ആ യുദ്ധം വിജയിച്ചു. ഖാലിദ് ബിൻ വലീദിനെ സംബന്ധിച്ച് നമുക്ക് ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഷഹീദാവാൻ മോഹിച്ചു നടന്ന ആളാണ്. ഷഹീദാവാൻ മോഹിച്ചു നടന്ന ആള് നൂറ്റി ചില്ലാനം യുദ്ധത്തിലാ പങ്കെടുത്തത്, പക്ഷെ ഷഹീദായില്ല. വേറെ പല സഹാബികളും ഷഹീദായി. എന്തുകൊണ്ടാണ് ഖാലിദ് ബിൻ വലീദ് ഷഹീദായില്ല? ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ചർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ത്യയിലെ പ്രധാന പ്രഗത്ഭനായ ഒരു ഹദീസ് പണ്ഡിതന്റെ അടുത്തേക്ക് അറബ് സമൂഹത്തിലെ ഒരു വലിയ പണ്ഡിതൻ അബ്ദുൽ സത്താർ അബു ഹുദ്ദ എന്ന് പറയുന്ന പണ്ഡിതൻ, എന്തുകൊണ്ട് ഖാലിദ് ബിൻ വലീദ് കൊല്ലപ്പെട്ടില്ല, ഷഹീദായില്ല? ഗസയിലെ ഹമാസിന്റെ പോരാളികൾ അവരുടെ മുദ്രാവാക്യവും അങ്ങനെ തന്നെയാണ്. എണ്ണം ഞങ്ങൾക്ക് വിഷയമല്ല, ആയുധം ഞങ്ങൾക്ക് വിഷയമല്ല, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ വിജയിപ്പിക്കുന്നത് ഞങ്ങളുടെ ഈമാനാണ്. ആ ഈമാൻ അവർക്ക് കൊടുത്തത് അവരുടെ ഖസ്സാം ബ്രിഗേഡിനെ രൂപീകരിച്ച ഒരു വലിയ ഒരു പോരാളിയുണ്ട്, മുജാഹിദുണ്ട്. ആ വ്യക്തി ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, വഇന്നഹു ലജിഹാദ് നസ്റുൻ ഔ ഇസ്തിഷ്ഹാദുൻ. വളരെ കുറഞ്ഞ സൈനികരെ ഉള്ളൂ ഹമാസിന്, പക്ഷെ പോരാട്ടത്തിലേക്ക് പോരാട്ടത്തിലേക്ക് അവർ ഇറങ്ങിയാൽ അവർ പറയും, ഒന്നുകിൽ ഇത് ജിഹാദാണ്, ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ രക്തസാക്ഷിത്വം. ഇങ്ങനെയുള്ള ഒരു സമൂഹത്തെ പരാജയപ്പെടുത്തുവാൻ കഴിയുമോ? ഞാനും നിങ്ങളുമൊക്കെ പരിശോധിക്കണം. ഇവിടെയാണ് തൂഫാനുൽ അഖ്സയോടുള്ള നിലപാടിൽ മുസ്ലിം സമൂഹത്തിന് ഓരോരുത്തർക്കും ഒരു കൃത്യമായ നിലപാടുണ്ടാവണം. മുസ്ലിം സമൂഹത്തിലെ ഓരോ വ്യക്തിയും ചരിത്രപരമായ രണ്ട് വ്യക്തിത്വങ്ങളിൽ ഒരാളായി മാറും.
തൂഫാനുൽ അക്സയുടെ വിഷയത്തിൽ ചരിത്രപരമായ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. ആ രണ്ട് വ്യക്തിത്വങ്ങളിൽ ഒരാളുടെ പക്ഷത്തായിരിക്കും മുസ്ലിം സമൂഹം, ഏതെങ്കിലും ഒരാളുടെ പക്ഷത്തായിരിക്കും. തൂഫാനുൽ അക്സയെ അത് ശരിയാണ്, അത് ഹമാസിന്റെ നിലപാടാണ്, അവർക്ക് വേറൊരു വഴിയുമില്ല, അത് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിയതല്ല, അത് ശക്തമായ പോരാട്ടമാണ് എന്ന് വീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും അതനുസരിച്ച് പ്ലാനുകൾ തയ്യാറാക്കുമൊക്കെ ചെയ്യുന്ന ആളുകൾ അവർ ചരിത്രത്തിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെയാണ്. എന്നാൽ തിരിച്ചാണെങ്കിലോ അവർ വേറൊരു വ്യക്തിയുടെ കൂടെയാണ്. ആരാണ് ആ ചരിത്രത്തിൽ രണ്ട് വ്യക്തിത്വങ്ങൾ? അതിലൊന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ആണ്. അബൂദറുൽ ഗിഫാരി അദ്ദേഹം തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് വാഹനം കിട്ടിയില്ല, പോകാൻ കിട്ടിയില്ല. മദീനയിൽ നിന്ന് അല്പം ദൂരം നടക്കണമല്ലോ. ആ സന്ദർഭത്തിൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വാഹനം കിട്ടാത്തതിന്റെ പേരിൽ തനിച്ച് കാൽനടയായിട്ട് പോരാളികളുടെ സംഘത്തിൽ ചേരാൻ വേണ്ടി നടന്നു പോയ സത്യസന്ധനായ സഹാബിയാണ് അബൂദറുൽ ഗിഫാരി. തൂഫാനുൽ അക്സയെ പിന്തുണയ്ക്കുന്നവർ അബൂദറുൽ ഗിഫാരിയുടെ കൂടെയാണ്. ചരിത്രത്തിൽ മറ്റൊരു വ്യക്തിയുടെ അബൂ റിഗാൽ, അബൂ റജ്ജാൽ എന്നൊക്കെ വായിക്കുവാൻ പറ്റും. അദ്ദേഹം കഅബ തകർക്കാൻ വന്ന അബ്രഹത്തിന് മക്കയിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത് ചതി ചെയ്തവനാണ്. അതിന്റെ പേരിൽ ശാപമേറ്റു വാങ്ങിയവനാണ്. തൂഫാനുൽ അക്സയെ ഒറ്റുകൊടുക്കുന്ന അറബ് ഭരണാധികാരികൾ, തൂഫാനുൽ അക്സയെ ഒറ്റുകൊടുക്കുന്ന ഗസയിലെ തന്നെ ആളുകളുണ്ട്. ഗസയിലെ ആ കുറച്ച് ആളുകളെ ഹമാസിന്റെ പോരാളികൾ എട്ടോ പത്തോ പേരെ അവർ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. ഹമാസിന്റെ ആളുകൾ കുറെ ആളുകൾ കണ്ടില്ലേ ഹമാസിന്റെ ക്രൂരത, കണ്ടില്ലേ ഹമാസ് ചെയ്ത തോന്നിയവാസം? ഇത് രാജ്യദ്രോഹ പ്രവർത്തനമാണ്. ഇസ്ലാമിന്റെ ഭാഷ ഇതിനെ ഹിറാബ എന്നാണ് പറയുക. ഹിറാബ പരിശുദ്ധ ഖുർആനിൽ പരാമർശമുണ്ട്. അല്ലദീന യുഹാരിബൂന അല്ലാഹ് എന്ന് പറഞ്ഞ പരാമർശമുണ്ട്. ആ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയോ അവരുടെ അവർക്ക് ശിക്ഷ വധം തന്നെയാണ്, ഖത്ലാണ് അവരുടെ ശിക്ഷ. അതാണ് ഹമാസ് നടപ്പിലാക്കിയത്. ഹമാസിന്റെ സംവിധാനത്തെയും മറ്റുമൊക്കെ ഒറ്റുകൊടുക്കുന്ന ഒരു ടീമിനെ സാമ്പത്തിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ വളർത്തിക്കൊണ്ടുവന്നു. വലിയൊരു ആഭ്യന്തര ശൈഥില്യമാണത്. ആ സന്ദർഭത്തിലാണ് ഹമാസ് ഈ ഒരു അവരെ വധിക്കുന്ന ശിക്ഷ നടപ്പിലാക്കിയത് നമുക്ക് കാണുവാൻ സാധിക്കും. അവസാനിപ്പിക്കുകയാണ്. തൂഫാനുൽ അഖ്സ അതൊരു പ്രളയം തന്നെയാണ്. പ്രളയം അപ്രതീക്ഷിതമായിട്ടാണ് വരിക. തൂഫാനുൽ അക്സയും അപ്രതീക്ഷിതമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഒരു നൂറ്റാണ്ടിനിടയിൽ ഇത്രയധികം അമ്പരപ്പിച്ച ഒരു ഓപ്പറേഷൻ ഉണ്ടായിട്ടില്ല എന്ന് എല്ലാ സൈനിക അക്കാഡമികൾ അക്കാഡമികളും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. തൂഫാൻ അക്സയെ പറ്റി നാം വായിക്കുക, പഠിക്കുക, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.